Good morning guys. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് വിഭവമാണിത്. അതിനായി നമുക്ക് ചില സാധനങ്ങൾ ആവശ്യമായിട്ടുണ്ട്. അവ ഏതാണെന്ന് നോക്കാം. വീഡിയോയിൽ പറയുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്കായി നമുക്ക് ആവശ്യമുള്ളത് ചെറുതായി അരിഞ്ഞു വെച്ച ക്യാരറ്റ്, സവാള, ഇഞ്ചി, അതുപോലെ ഒരു പച്ചമുളക് നടുവേ കീറിയത്, ഉണക്കമുളക്, അതുകൂടാതെ അല്പം കടുക്, ഉഴുന്ന്, ആവശ്യത്തിന് കറിവേപ്പിലയും. ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ച് നമുക്ക് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി നമ്മൾ ചേർക്കുന്നു. നെയ്യ് ഓപ്ഷണലാണ് കേട്ടോ. നെയ്യും വെളിച്ചെണ്ണയും ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉഴുന്നുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി രണ്ടും ഒന്ന് നന്നായി ഒന്ന് ഫ്രൈ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വന്നാൽ നമുക്ക് അടുത്തതായി നമ്മുടെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിനോടൊപ്പം ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ വട്ടത്തിൽ അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർക്കുന്നു. എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അവസാനമായി നമ്മുടെ സവാള കൂടി ചെറുതായി അരിഞ്ഞു വെച്ചതാണിത്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നു. പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നു. പാകത്തിനനുസരിച്ച് ഉപ്പ് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. എല്ലാം കൂടി ഒന്ന് നന്നായി ഫ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. അടുത്തതായി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ റവ എടുക്കുന്നത് അതിന് ആനുപാതികമായി വെള്ളം ചേർക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഈ വെള്ളം തിളക്കുന്നത് വരെ ഒന്ന് അടച്ചു വയ്ക്കാം. അടുത്തതായി ചേർക്കുന്നതാണ് ഇതിനെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. കണ്ടോ, ഈ ഉണക്കമുളക് നമ്മൾ വെള്ളത്തിലാണ് ഇടുന്നത്. നമ്മൾ ആദ്യം തന്നെ ഇത് ഓയിലിൽ ഫ്രൈ ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു എരിവ് കൂടുതൽ കിട്ടാനും ആ ഒരു കരിഞ്ഞ സ്മെൽ ഒഴിവായി കിട്ടാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്തതായി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള റവ വളരെ സാവധാനത്തിൽ ഇതിലേക്ക് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ നന്നായി അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു നല്ല രീതിയിൽ ടൈറ്റായി വരുന്നത് വരെ നമുക്ക് റവ മെല്ലെ മെല്ലെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ സ്പെഷ്യൽ ഉപ്മാവ് ഇവിടെ റെഡിയായി വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.